നമസ്കാരം സുഹൃത്തുക്കളെ, Yatra Snehiയുടെ പുതിയൊരു information അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് information അപ്ഡേറ്റ്സാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഒരു സംരംഭം തുടങ്ങുന്നതിനുള്ള പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ മറ്റൊന്ന് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതാണ്, ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഇൻഫർമേഷൻസാണ് ഈ സെഗ്മെൻറ്റിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറ്റുള്ളവരിലേക്ക് ഈ വിവരങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വാർത്ത വിവിധ തൊഴിൽ മേഖലകളിൽ സൗജന്യ പരിശീലനം എന്നുള്ളതാണ്. ഞാനപ്പം ഇവിടെ വായിച്ചു പോവാം. അപ്പം ഇതിൻ്റെ ക്ലിപ്പി ക്ലിപ്പിങ്സ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നീട് ഫ്രീ ആയിരിക്കുമ്പോൾ വായിച്ച് മനസ്സിലാക്കണേ. അതുപോലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുകയോ വല്ലതും ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിതൊന്ന് വായിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന പദ്ധതിയിലൂടെ വിവിധ തൊഴിൽ മേഖലകളിൽ സൗജന്യ പരിശീലനം നേടുന്നതിന് അപേക്ഷിക്കാം. വെള്ളിനേഴി കൂളക്കാട് കാനറ ബാങ്കിനു സമീപത്തെ ജില്ലാ പരിശീലന കേന്ദ്രത്തിൽ എല്ലാ മാസവും വിവിധ മേഖലകളിൽ പരിശീലനം നൽകുന്നുണ്ട്. പത്തു മുതൽ മുപ്പത് ദിവസം വരെയാണ് പരിശീലനം. സർട്ടിഫിക്കറ്റ് ലഭിക്കും. പതിനെട്ടിനും നാൽപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഭക്ഷണം ഉൾപ്പെടെ എല്ലാം സൗജന്യമാണ്. കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികളുള്ള കുടുംബത്തിലെ അംഗങ്ങൾക്കും ബി പി എൽ അംഗങ്ങൾക്കും മുൻഗണന ഒരാൾ മുൻഗണന ഒരാൾക്ക് ഏതെങ്കിലും ഒരു പരിശീലനത്തിലേക്ക് മാത്രമേ അപേക്ഷിക്കാനാകൂ. വായ്പാ സൗകര്യവുമുണ്ട്. തൊഴിൽ നേടാനുള്ള സൗകര്യവും ലഭിക്കും. ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതുപോലെ ഏതൊക്കെ കോഴ്സുകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. തുന്നൽ പരിശീലനം, ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി, വയറിംഗ്, പ്ലംബിംഗ്, മെഴുകുതിരി നിർമ്മാണം, റബ്ബർ ടാപ്പിംഗ്, കൂൺ കൃഷി, അച്ചാർ, പപ്പടം, മസാലപ്പൊടി നിർമ്മാണം, മൊബൈൽ ഫോൺ റിപ്പയറിംഗ്, പലഹാരം കേറ്ററിംഗ്, പേപ്പർ കവർ ബാഗ് നിർമ്മാണം, ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, C C T V installation, fancy ആഭരണ നിർമ്മാണം, ടൂ വീലർ മെക്കാനിക്. ഇത്രയും കാര്യങ്ങളിലാണ് ഇതിൽ കോഴ്സുകൾ നടത്തുന്നത്. സൗജന്യ പരിശീലനമാണ്, നമ്മൾ പോയാൽ മാത്രം മതി. പിന്നെ ഈ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇതിന് സൗജന്യ പരിശീലനം നൽകും. അതുപോലെ ഭക്ഷണം എല്ലാം അവിടെ ഫ്രീ ആണ്. അപ്പം ഈ കോഴ്സിലേക്ക് അപേക്ഷിക്കാനോ അല്ലെങ്കിൽ പോകാനോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് അപേക്ഷിച്ച് നോക്കിക്കോളൂ. ഇതിൽ ഫോൺ നമ്പറും മെയിൽ I D എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാനും ഇവിടെ ഒന്നുകൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് അത് ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത്തെ ഇൻഫർമേഷൻ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യമാണ് കേട്ടോ. നമ്മൾക്ക് സാധാരണ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും എല്ലാം ബാങ്കിൽ നിന്ന് തരൂലേ. അപ്പോൾ സാധാരണ എല്ലാവർക്കും അങ്ങനെ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡൊന്നും കിട്ടില്ല. നല്ല ബിസിനസ്സുകാർ, അതുപോലെ ജോലിക്കാരെ, ഗവൺമെൻറ് ജോലിക്കാരായ ആളുകൾ, അവർക്കൊക്കെ അങ്ങനെയുള്ള കാർഡുകളൊക്കെ പെട്ടെന്ന് ഇഷ്യൂ ചെയ്യുള്ളൂ. അല്ലാതെ സാധാരണക്കാർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് കാർഡുകൾ ഇഷ്യൂ ചെയ്യില്ല. ഈ കാർഡുകളാണെങ്കിൽ തന്നെ എല്ലാ ഫെസിലിറ്റിയും ഉള്ളതും കിട്ടണമെന്നില്ല. അപ്പം ലോഞ്ച് ആക്സസ്, അതുപോലെ പർച്ചേസ്, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഇതിൽ ചെയ്യാൻ സാധിക്കും അല്ലേ ഈ കാർഡ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള കാർഡുകൾ കിട്ടാനും സാധ്യതയില്ല. അപ്പോൾ അതിലൊരു കുറച്ച് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അപ്ഡേറ്റ്സ് പറയുന്നത്. അപ്പം ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്ക് ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കാം ഇന്നു മുതൽ. റിസർവ് ബാങ്ക് ഉത്തരവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. അതേക്കുറിച്ചാണ് പറയുന്നത്. ഇഷ്ടമുള്ള ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് നെറ്റ്വർക്ക് തിരഞ്ഞെടുക്കാൻ അവസരം ഒരുങ്ങുന്നു. ബാങ്കിൽ നിന്ന് വിസ കാർഡ് വേണോ, റൂപേ കാർഡ് വേണോ, അതോ മാസ്റ്റർ കാർഡ് വേണോ എന്ന് ഇനി തീരുമാനിക്കാം. ഇത് സംബന്ധിച്ച റിസർവ് ബാങ്ക് ഉത്തരവ് ഇന്ന് പ്രാബല്യത്തിൽ വരും. കാർഡ് പുതുക്കുമ്പോൾ ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്കിലേക്ക് മാറാനും കഴിയും. ബാങ്കുകൾ ഇത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വ്യക്തത വരുത്തിയേക്കും. Visa, Mastercard, RuPay, American Express, Diners Club International എന്നിങ്ങനെ അഞ്ച് കാർഡ് ശൃംഖല ശൃംഖലകളാണ് ഇന്ത്യയിലുള്ളത്. ഇവയുമായി കരാറിൽ ഏർപ്പെട്ടാണ് ബാങ്കുകൾ നമുക്ക് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ നൽകുന്നത്. എന്നാൽ ഇതുവരെ ഇഷ്ടമുള്ള കാർഡ് നെറ്റ്വർക്ക് തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടായിരുന്നില്ല. ബാങ്കാണ് ഇക്കാര്യം തീരുമാനിച്ചിരുന്നത്. പുതിയ കാർഡ് എടുക്കുന്നവർക്ക് ബാങ്കുകൾ ഒന്നിലേറെ ഓപ്ഷനുകൾ നൽകണമെന്നാണ് റിസർവ് ബാങ്ക് ഉത്തരവ്. പത്ത് ലക്ഷത്തിൽ താഴെ മാത്രം കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ബാങ്കുകൾക്ക് ആർ ബി ഐ ഉത്തരവ് ബാധകമല്ല. അതൊരു സ്പെഷ്യൽ പോയിന്റ് ആണ്. പത്ത് ലക്ഷത്തിൽ താഴെ മാത്രം കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്കുകളാണെങ്കിൽ അവർക്ക് ഈ ഉത്തരവ് ബാധകമല്ല. നിലവിൽ വിസ കാർഡുള്ള വ്യക്തിക്ക് അയാളുടെ ബാങ്കിന് റൂപേ കാർഡ് നെറ്റ്വർക്കുമായി കരാറുണ്ടെങ്കിൽ കാർഡ് പുതുക്കുമ്പോൾ മാറ്റി വാങ്ങാം. അതായത് നമുക്ക് കാർഡ് ഏത് സമയം വേണമെങ്കിലും മാറ്റി വാങ്ങാനുള്ള അവസരമുണ്ട്. അടുത്ത തവണ വീണ്ടും വിസ കാർഡിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. ഓരോ കാർഡ് നെറ്റ്വർക്കും വ്യത്യസ്തമായ ആനുകൂല്യങ്ങൾ ഉപയോക്താക്കൾക്ക് നൽകുന്നുണ്ട്. ഉദാഹരണമായി lounge access, spa, O T T subscription, cinema ticket തുടങ്ങിയവ. ആനുകൂല്യങ്ങൾ കൂടുതലുള്ളത് നോക്കി നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ഉപയോക്താവിന് ഓപ്ഷൻ ലഭിക്കുന്നതോടെ കാർഡ് നെറ്റ്വർക്കുകൾ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാൻ നിർബന്ധിതരായേക്കും. ഇത് നല്ലൊരു സംഭവമല്ലേ സുഹൃത്തുക്കളെ? ഈ ലോഞ്ച് ആക്സസ് പോലുള്ള സംഭവങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുക എന്നുള്ള വലിയ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അവിടെയുള്ള ലോഞ്ച് ഉണ്ടല്ലോ, എയർപോർട്ടിലുള്ള ലോഞ്ച് ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചിലവർക്കൊന്നും ഈ കാർഡ് ഇല്ലാത്തതുകൊണ്ട്, നമ്മൾ സാധാരണക്കാർക്കൊന്നും ഈ കാർഡ് ഉണ്ടാവില്ല, ഈ കാർഡ് ബാങ്കുകാർ തരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് അവിടെ പോയിട്ട് ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്ത്, അതായത് പുറത്തെന്ന് പറഞ്ഞാൽ എയർപോർട്ടിനകത്ത് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. എന്നാൽ ലോഞ്ച് ആക്സസ് ഉള്ള കാർഡുകൾ നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടുകയാണെങ്കിലോ നമുക്ക് അവിടെ ചെന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്, ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഫ്ലൈറ്റിന് സമയം ആവുന്നതിനനുസരിച്ച് നമുക്ക് പുറത്ത് വന്നാൽ മതിയായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ പോകുന്നവർക്ക് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണിത്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംവിധാനം ഉത്തരവ് റിസർവ് ബാങ്ക് കൊണ്ടുവന്നത് നന്നായി. അപ്പോൾ ഈ രണ്ട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട സുഹൃത്തുക്കളെ, തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു ഇൻഫർമേഷൻ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.